കേരളത്തിൽ നമുക്ക് ക്രിസ്മസ് കഴിഞ്ഞു, ഇനി അടുത്ത ന്യൂ ഇയർ കഴിഞ്ഞു, ഇനി കല്യാണത്തിൻ്റെ സീസണാണ്, ഷാദിയുടെ സീസണാണ് ഇനി വരാൻ പോകുന്നത്. കല്യാണത്തിൻ്റെ സീസണിന് വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം എത്ര വേണമെങ്കിലും കിട്ടുന്ന സാരികൾ, അതായത് സിംഗിൾ പീസായിട്ട് കിട്ടുന്ന സാരികളാണ്. ഇതൊരു സിംഗിൾ പീസിൻ്റെ സാരികളാണ് ഈ കാണിക്കുന്നത്. ഇതെല്ലാം സിംഗിൾ പീസ് കല്യാണത്തിന് കൊടുക്കാൻ പറ്റിയ ലോ ബഡ്ജറ്റ് സിംഗിൾ പീസ് സാരികളാണ് ഈ കാണിക്കുന്നത്. ഓരോ പീസിന് വേണ്ടിയിട്ട് ആരും വിളിക്കരുത്. ഒരെണ്ണത്തിൽ കുറഞ്ഞ ഒരു പത്തെണ്ണമെങ്കിലും എടുക്കണം. പത്തെണ്ണമെങ്കിലും എടുത്തെങ്കിലേ നമുക്കത് മുതലാവത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്. ഇതൊരു സിംഗിൾ പീസിന്റെ സാരികളാണ്. ഇതൊരു സിംഗിൾ പീസാണ്. ഈ വരുന്നത് സിംഗിൾ പീസാണ്. ഇതിന്റെ ബ്ലൗസ് പീസാണ് ഈ വരുന്നത്. ഇങ്ങനെ വരും. അതിന് അതായത് സാരിക്ക് നമ്മുടെ കല്യാണത്തിന് കൊടുക്കാൻ പറ്റിയ സാരികളാണ്. അതുപോലെ തന്നെ ഇതൊരു സിംഗിൾ പീസിന്റെ സാരിയാണ്. ഇതും സിംഗിൾ പീസായിട്ട് കിട്ടുന്ന ഒരു കല്യാണ സാരി, വെഡിങ് സ്പെഷ്യൽ സാരികളാണ് ഈ കാണിക്കുന്ന എല്ലാം. വെഡിങ് സ്പെഷ്യൽ, വെഡിങ് സ്പെഷ്യലിനകത്തുള്ള സാരികളാണ് ഈ കാണിക്കുന്നത്. ഓക്കെ, ഇതും ഒരു സിംഗിൾ പീസിന്റെ സാരികളാണ്. ഇതും സിംഗിൾ പീസിനകത്ത് വരുന്ന ഒരു സാരിയാണ്. വേറെ പറയുവാണെങ്കിൽ ഇതുപോലെ ഇതൊരു സിംഗിൾ പീസാണ്. ഇതൊരു സിംഗിൾ പീസാണ്. സിംഗിൾ പീസിന്റെ സാരികളാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. അങ്ങനെ ഒരുപാട് സിംഗിൾ പീസിന്റെ ഇപ്പം വന്നത് വറാളി സിൽക്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു സിംഗിൾ പീസാണ്. ഇതൊരു സിംഗിൾ പീസാണ് ഈ കാണിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മുടെ കേരളത്തിലേക്ക് ഇത് ഇതിന്റെ ഇതിന്റെ വേറെ വേറെ കളർ ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്തതാണ്ട് ഇതൊരു സിംഗിൾ പീസാണ് ഈ കാണിക്കുന്ന സിംഗിൾ പീസ് സാരികളാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. ഇതൊക്കെ കല്യാണത്തിന് കൊടുക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ സാരികളാണ് ഇവിടെ സിംഗിൾ പീസായിട്ട് ലഭിക്കുന്നത്. ഇനി സൂപ്പറായിട്ട് കിട്ടുന്ന ഒറ്റ കളർ സാരി ആർക്കെങ്കിലും വേണമെങ്കിൽ, സിംഗിൾ പീസായിട്ട് ഒറ്റ കളർ സാരി വേണമെങ്കിൽ, ഇതാണ്ടേ ഇതുപോലെ ഒറ്റ കളറിന്റെ സാരി വേണമെങ്കിൽ അതും ലഭ്യമാണ്. അതും നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതും ലഭ്യമാണ്. ഇതൊക്കെ നമ്മുടെ കല്യാണി കോട്ടൺ ആ ടൈപ്പിൽ വരുന്ന സാരികൾ, ആ ടൈപ്പിൽ വരുന്ന കാര്യങ്ങൾ ഒക്കെയാണ് ഇവിടെ ലഭിക്കുന്നത്. അങ്ങനെയുള്ള സിംഗിൾ പീസിന്റെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ പരിശോധിച്ചെന്ന് പറഞ്ഞാൽ സിംഗിൾ പീസിന്റെ സാരികൾ ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. സിംഗിൾ പീസിന്റെ കാര്യങ്ങൾ എല്ലാം ഇവിടെ ലഭിക്കും. എത്ര വേണമെങ്കിലും, എത്ര പീസ് വേണമെങ്കിലും, കല്യാണത്തിന്റെ ഓർഡറിനോ അങ്ങനെയുള്ള എന്തെങ്കിലും യൂണിഫോം സാരികൾ വേണമെങ്കിൽ എന്നെ തീർച്ചയായിട്ടും വിളിക്കുക ഈ നമ്പറിൽ.